ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to J M triplets. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് കേട്ടോ. നമ്മളെ ചാനൽ Alhamdulillah monetization ആയിട്ടുണ്ട്. ഹാഫ് monetization ആണ് ഇപ്പോൾ ആയിട്ടുള്ളത് കേട്ടോ. അതായത് അഞ്ഞൂറ് സബ്സ്ക്രൈബും മൂവായിരം വാച്ച് ടൈമും ആയാലാണ് ഈ ഒരു ഹാഫ് monetization നമുക്ക് ചെയ്യാൻ കഴിയുക കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഇവിടെ ഹാഫ് monetization ഇപ്പോൾ ആയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടോ ചെയ്തിട്ട് ഞാൻ തന്നെ ചെയ്തേക്കാണ്. വേറൊരാൾക്ക് പൈസ കൊടുത്തേക്കാണ്ട് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. അഞ്ച് കൊല്ലമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കണമെന്നുണ്ടെങ്കിലും ആക്റ്റീവ് ആവാൻ തുടങ്ങിയത് ആറ് മാസത്തോളമായിട്ടോ. ആറ് മാസത്തിനിടയ്ക്കാണ് ഇപ്പോൾ ഹാഫ് monetization ആയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഇത്രയും പെട്ടെന്ന് റീച്ച് ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസ് അങ്ങനത്തെ ചാനലായിക്കാണ്ടാണ് ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ വ്ളോഗും ഇടയ്ക്ക് വ്ളോഗ് കുട്ടികളെ വെച്ച് ചെറിയ വ്ളോഗും ഐറ്റംസൊക്കെ എടുക്കാറുണ്ട്. അത് അല്ലെങ്കിൽ കൂടുതലായിട്ട് കുക്കിംഗ് ചാനലായിക്കാണ്ടാണ് കേട്ടോ ഞാൻ ആക്റ്റീവ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ചാനലിൽ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ഏണിങ്സ് കിട്ടുക, എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഒരു തമ്പ്ലൈൻ വെക്കണത് എങ്ങനെയാണ്, അതായത് ടാഗ് എങ്ങനെ കൊടുക്കാന്നൊന്നും ഒരു കാര്യവും എനിക്കറിയില്ലേനു. യൂട്യൂബ് വീഡിയോസ് ഇടാന്നല്ലാതെ അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലേനു കേട്ടോ. പിച്ച അതൊക്കെ അറിയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചാ ഒരു ചാനലുണ്ട് യൂട്യൂബിൽ, YouTube corner Malayalam എന്നാണ് ആ ചാനലിൻ്റെ പേര് കേട്ടോ. ഞാൻ സൈഡിൽ കൊടുക്കാം ചാനലിൻ്റെ തമ്പിലിനും ചാനലിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു ചാനലാണ്, ഈ ചാനലിലത്തെ സെമീറൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. YouTube corner Malayalam എന്ന് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലാ യൂട്യൂബിൽ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങളും ആ ഒരു ചാനലിൽ ഉണ്ട് കേട്ടോ. പുതിയ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മളെ സമീറൊക്കെ നമുക്ക് പറഞ്ഞു തരും. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്ന വിധത്തിൽ തന്നെയാണ് കേട്ടോ സമീർഖാൻ ഓരോ വീഡിയോസും പറയുന്നത്. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ചാനൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ യൂട്യൂബ് ഇത്രയും ആക്റ്റീവ് ആവാൻ കാരണം തന്നെ ഈ സമീർ ഖാൻ്റെ ഈ ചാനൽ കണ്ട് അതിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് സമീർ ഖാനോട്. ഞാൻ രണ്ട് ദിവസം മുമ്പ് സമീർ ഖാക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഹാഫ് monetization ആയി എന്ന് പറഞ്ഞിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഹാഫ് മോണിറ്റൈസേഷന് ചിലവർ നമുക്ക് ചെയ്യാൻ പേടിയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരാൾക്ക് എമൗണ്ടൊക്കെ കൊടുത്തിക്കാണ്ടാണ് ചെയ്യുക. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഹാഫ് മോണിറ്റൈസേഷൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. അത് ഫില്ല് ചെയ്യാനും കാരണം സമീറൊക്കെ തന്നെയാണ്. ചാനലിൽ സമീർ ഖാൻ്റെ ചാനലിലുണ്ട് എങ്ങനെയാണ് ഈ ഒരു ഹാഫ് മോണിറ്റൈസേഷനും മോണിറ്റൈസേഷനും ഒക്കെ ചെയ്യാനുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടു കണ്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. Alhamdulillah പെട്ടെന്ന് തന്നെ ക്ലിയർ ആയി. റീയൂസ്ഡ് കണ്ടന്റ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ ഹാഫ് monetization ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ നമുക്ക് റീയൂസ് ഒക്കെ. ഒന്ന് ഹാഫ് മോണിറ്റൈസേഷൻ ആകും. രണ്ടാമത്തെ കാരണം എന്താ വെച്ചാൽ റീയൂസ് കണ്ടൻറ്റ്, അതേപോലെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ കഴിയും കേട്ടോ. നമ്മൾ ഈ നാലായിരം വാച്ച് ടൈമായി അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബ് ആയിക്കാണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മോണിറ്റൈസേഷൻ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് നീണ്ടു പോകും. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഹാഫ് മോണിറ്റൈസേഷൻ പെട്ടെന്ന് ചെയ്താൽ ഈ ഒരു ഗുണം നമുക്കുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ കോപ്പി റൈറ്റിനോ അതിന് റീയൂസ്ഡ് കണ്ടൻറ്റോ സ്ട്രൈക്കോ എന്തെങ്കിലും കിട്ടിയിരിക്കണോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഈ ഒരു മോണിറ്റൈസേഷൻ പെട്ടെന്ന് ചെയ്യാൻ കാരണം കേട്ടോ. നമ്മളെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ കഴിയും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഒരു ചെറിയ കാര്യം പറയാൻ മാത്രമായിട്ടാട്ടോ ഇന്ന് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്യൂബായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു ചാനൽ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ. അസ്സലാമു അലൈക്കും.